ഈ ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷം അതിനെ മറന്നു കളഞ്ഞേക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ശ്രദ്ധിക്കുകയാണ്, ഈ ചിന്തകളൊക്കെ നിന്നു പോകും. അങ്ങനെ ആ ചിന്തകൾ നിന്നു പോവുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ഈ ചിന്തകൾ നിങ്ങളുടേതല്ല. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ചിന്തകളെ കുറിച്ചുള്ളതാണ്. എന്താണ് ചിന്ത, എങ്ങനെയാണ് ചിന്തകൾ വരുന്നത്, എന്താണ് നെഗറ്റീവ് ചിന്ത, എന്താണ് പോസിറ്റീവ് ചിന്ത, അമിതമായ ചിന്തകളെ എങ്ങനെ ഇല്ലാതാക്കാം, നെഗറ്റീവ് ചിന്തകളെ എങ്ങനെ ഇല്ലാതാക്കാം, മെന്റലിസ്റ്റുകൾ എങ്ങനെയാണ് നമ്മുടെ മനസ്സ് വായിക്കുന്നത് മുതലായ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒരു ശരാശരി വ്യക്തിക്ക് അയാളിലൂടെ 60,000 മുതൽ 70,000 വരെ ചിന്തകൾ ഒരു ദിവസം കടന്നു പോകുന്നു. അതിൽ 75% ആവർത്തനവും അതിന്റെ 95% നെഗറ്റീവ് ചിന്തകളുമാണ്. നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മാനസികാരോഗ്യത്തെയും സന്തോഷത്തിനെയും നമ്മുടെ ജീവിത നിലവാരത്തിനെയും ബാധിക്കുന്നു. പോസിറ്റീവ് ചിന്തകളാണെങ്കിൽ നമുക്ക് ആരോഗ്യം, സന്തോഷം, അഭിവൃദ്ധി മുതലായവ പ്രദാനം ചെയ്യുന്നു. എന്നാൽ ഈ നെഗറ്റീവ് ചിന്തകൾ ചീത്തയായിട്ടുള്ള ഒരു ഒന്നല്ല. നമ്മളെ എല്ലാ ജീവജാലങ്ങളും ഒരു നെഗറ്റീവ് ചിന്ത രീതിയിലാണ് ജനിക്കുന്നത്. കാരണം ഒരു ജീവജാലത്തിന് മറ്റു ജീവജാലങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനും മറ്റു ജീവിത സാഹചര്യങ്ങൾക്കും വേണ്ടിയിട്ട്, മറ്റു ജീവിത സാഹചര്യങ്ങളിൽ അതിജീവിക്കുന്നതിനും വേണ്ടിയിട്ട് ഈ നെഗറ്റീവ് ചിന്തകൾ ആവശ്യമാണ്. ഇങ്ങനെ ഒരു ചിന്തയില്ലെങ്കിൽ ആ ജീവി കെയർലെസ് ആയി മാറുകയും മറ്റു ജീവികളുടെ ആക്രമണത്തിൽ പെട്ടെന്ന് വിധേയമാകുകയും ചെയ്യുന്നു. പോസിറ്റീവ് ചിന്തകളുള്ള ജീവജാലങ്ങൾ അവർ കെയർലെസ് ആയിരിക്കും, അതിനെ യാതൊന്നിനെയും പേടിയൊന്നുമില്ലായിരിക്കും. അപ്പം ഏതെങ്കിലും ഒരു ജീവി ആക്രമിക്കുകയാണെങ്കിൽ അത് രക്ഷ നേടാൻ ശ്രമിക്കത്തില്ല, അത് അതിന്റെ പിടിയിൽപ്പെടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് നെഗറ്റീവ് ചിന്ത ആവശ്യമാണ്. എന്നാൽ നെഗറ്റീവായാലും പോസിറ്റീവായാലും അമിതമായി വരുന്ന ചിന്തകളാണ് നമുക്ക് ദോഷമുണ്ടാക്കുന്നത്. ഇങ്ങനെ അമിതമായി ഉണ്ടാകുന്ന ചിന്തകൾ നമ്മുടെ ഓജസ്സിനെയും ഊർജത്തിനെയും നഷ്ടപ്പെടുത്തുന്നു. ഇങ്ങനെ അമിതമായ ചിന്തകൾ ഉള്ളവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുടെ ശ്വാസം നമ്മൾ എടുക്കുന്നതിനും വിടുന്നതിനും ഒരു വിടവുണ്ട്. ആ വിടവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ അവരുടെ ആ ചിന്തയുടെ ഫ്രീക്വൻസി വളരെ കുറയും. നമ്മളിങ്ങനെ ഈ വിടവിനെ ശ്രദ്ധിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശ്വാസത്തിന്റെ ദൈർഘ്യം കൂടുകയും എടുക്കുന്ന ശ്വാസങ്ങളുടെ എണ്ണം കുറയുകയും ചെയ്യും. ആ സമയത്ത് നമ്മുടെ മനസ്സ് ശാന്തമാകുന്നു. അതുകൊണ്ടാണ് ഈ വിടവിനെ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാഡീശുദ്ധി പ്രാണായാമം അല്ലെങ്കിൽ അനുലോം വിലോം പ്രാണായാമം എന്ന് പറഞ്ഞ പ്രാണായാമമുണ്ട്. ഇത് നമ്മൾ ഒരു 5-10 മിനിറ്റ് ചെയ്താലും നമുക്ക് പെട്ടെന്ന് മനസ്സിനൊരു ശാന്തിയും കുളിർമയും കിട്ടുന്നതായിരിക്കും. അപ്പൊ അതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇടത് മൂക്കിലൂടെ ശ്വാസത്തിനെ ശക്തമായി വെളിയിലേക്ക് കളയുക. എന്നിട്ട് വലത് മൂക്ക് അടച്ചു വെച്ചിട്ട് ഇടതിലൂടെ സാവധാനം ശ്വാസം എടുക്കുന്നു.
വലതിലൂടെ ശ്വാസം സാവധാനം ശ്വാസം വിടുന്നു. വീണ്ടും വലതിലൂടെ സാവധാനം ശ്വാസം എടുത്ത് ഇടതിലൂടെ സാവധാനം ശ്വാസം വിടുന്നു. ഇതൊരു സർക്കിളാണ്. ഇങ്ങനെ ഒരു പലവട്ടം ചെയ്ത് ഒരു 5-10 മിനിറ്റ് ചെയ്താൽ നമുക്ക് ഈ പറഞ്ഞ മനസ്സിനൊരു ശാന്തിയും കുളിർമയും കിട്ടുന്നതായിരിക്കും. ഇതുപോലെ തന്നെ ഈ അമിത ചിന്തകളെ മാറ്റാൻ വേണ്ടിയുള്ള മറ്റൊരു ടെക്നിക്കാണ് നമ്മൾ ചിന്തകളെ ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കിക്കൊണ്ടേയിരിക്കുക. നമ്മൾ ഒരിക്കലും നമ്മുടെ ചിന്തകളെ പ്രോസസ്സ് ചെയ്യാൻ പോകരുത്. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനോ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അതിലേക്ക് ആഡ് ചെയ്യാനോ നമ്മൾ അതിനെ നമ്മുടേതായ രീതിയിൽ മാറ്റുവാനോ ഒന്നും ശ്രമിക്കരുത്. ജസ്റ്റ് നമ്മൾ ആ ചിന്തകളെ കണ്ടുകൊണ്ടേയിരിക്കുക. ഇനി വേറൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിനോട് അടുത്ത ചിന്ത ഏതാണ്, അടുത്ത ചിന്ത ഏതാണ് എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുക. എന്നിട്ട് നേരത്തെ പറഞ്ഞ മാതിരി കാഴ്ചക്കാരനെ പോലെ കണ്ടുകൊണ്ടിരിക്കുക. ഇത് നമ്മൾ റിപ്പീറ്റഡായി ചോദിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ഈ വരുന്ന ചിന്തകളുടെ എണ്ണം എന്ന് പറയുന്നത് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നീട് അത് നിൽക്കും. മറ്റൊരു ടെക്നിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ഭ്രൂമധ്യം. ഭ്രൂമധ്യം എന്ന് പറയുന്നത് നമ്മുടെ നെറ്റിയുടെ രണ്ട് പുരികങ്ങൾക്കിടയിലുള്ള ആ ഭാഗമാണ്. yoga സമ്പ്രദായ പ്രകാരം നമ്മുടെ മനസ്സ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഭ്രൂമധ്യത്തിലാണ്. ഈ ഭ്രൂമധ്യ സ്ഥാനത്ത് മനസ്സ് ഭ്രൂമധ്യത്തിന്റെ മനസ്സിന്റെ സ്ഥാനം ഭ്രൂമധ്യത്തിലാണെങ്കിലും മനസ്സ് അവിടെ വർക്ക് ചെയ്യത്തില്ല. അപ്പൊ നമ്മൾ ആ മനസ്സിനെ അവിടെ കൊണ്ട് നിർത്തുകയാണെങ്കിൽ നമുക്ക് ചിന്ത അധികം വരില്ല. പിന്നീടുള്ള നമ്മൾ ധ്യാനം പ്രാക്ടീസ് ചെയ്യുക, പ്രാണായാമം പ്രാക്ടീസ് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മുടെ അമിതമായ ചിന്തകൾ മാറിക്കിട്ടും. നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ശ്വാസത്തിന്റെ വിടവുകൾ വരുന്ന ചിന്തകൾ പ്രധാനമായും ഈ വിടവിന്റെ സമയത്താണ്. നമുക്ക് മരണം സംഭവിക്കുന്നത് ഈ ശ്വാസത്തിന്റെ വിടവുകളുടെ സമയത്താണ്. പക്ഷെ ആധുനിക ശാസ്ത്രപ്രകാരം നമ്മുടെ ചിന്തകൾ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ബ്രെയിനിലും മറ്റു ഭാഗങ്ങളിലുമായിട്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ന്യൂറോണുകളുണ്ട്. ഈ ന്യൂറോണുകളുടെ പരസ്പര ആശയവിനിമയം കാരണമാണ് ചിന്തകൾ ഉടലെടുക്കുന്നത് എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. ഈ ന്യൂറോണുകൾ പരസ്പരം കെമിക്കൽ വഴിയും ബയോ ഇലക്ട്രിക് സിഗ്നൽ വഴിയുമാണ് അതിന്റെ ആശയം കൈമാറുന്നത്. ഇനി ബ്രീത്തിന്റെ വിടവില്ലാതാക്കാൻ yoga പരമ്പരയിൽ 2-3 മാർഗങ്ങൾ അവര് ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് ഹംസവിദ്യ, മറ്റൊന്ന് വാശി യോഗം. ഹംസവിദ്യയിൽ ഹംസമന്ത്രം ഉപയോഗിക്കുകയാണെങ്കിൽ വാശി യോഗത്തിൽ ശിവമന്ത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതിലൂടെ അവർക്ക് ലയവും പിന്നീട് സമാധി വരെ എത്തിച്ചേരാനും സാധിക്കുന്നു. അപ്പം വളരെ മാനസികമായ സംഘർഷങ്ങളുള്ള ആളുകൾക്ക് ഇതേപോലെ എവിടുന്നെങ്കിലും ശരിയായ ദീക്ഷ കിട്ടുകയാണെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ അവർക്ക് മനസ്സിന് പെട്ടെന്ന് ശാന്തി കിട്ടുന്നതായിരിക്കും. ഇനി നമ്മളെല്ലാം ഒരു ഉയർന്ന ബോധത്തിന്റെ ഭാഗമാണ്. ഈ ചിന്തകളെല്ലാം ഒരു ഊർജമാണ്. ഇത് ഈ അന്തരീക്ഷത്തിൽ നമ്മുടെ TV, radio സിഗ്നലുകളെ പോലെ സദാ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഈ ചിന്തകൾ നമ്മളിലേക്കും എത്തുന്നു. പക്ഷെ നമ്മൾക്ക് ഇത് എവിടുന്ന് വന്നു എന്നറിയാത്തത് കൊണ്ട് നമ്മളത് കിട്ടുന്ന മാത്രയിൽ നമ്മളുടേതാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും നമ്മളുടെ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരിക്കലും ഒരു ചിന്തയും നമ്മൾ നമ്മുടേതായിട്ട് എടുക്കരുത്. സപ്പോസ് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരാൾ വളരെ ദുഃഖത്തോടെ അല്ലെങ്കിൽ വളരെ ദേഷ്യത്തോടെ നമ്മുടെ അടുത്ത് വരികയാണെങ്കിൽ സപ്പോസ് അയാൾക്ക് ഭയങ്കര ദേഷ്യത്തോടെ വരികയാണ്, അയാൾ ആരോടെങ്കിലും വഴക്കിട്ടതിന് ശേഷം വരികയാണ്. നമ്മുടെ അടുത്തുകൂടി കടന്നു പോകുമ്പോഴത്തേക്കും നമുക്കൊരു ദേഷ്യം വരും. അപ്പൊ ഈ ദേഷ്യം നമ്മുടെ ഉള്ളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അയാളെ പറ്റിയുള്ള ചിന്തകളിലൂടെ ദേഷ്യം മനസ്സ് സൃഷ്ടിക്കുന്നു. എന്നിട്ട് നമ്മളെ മനസ്സിൽ ആ ദേഷ്യം ചിന്തിച്ചുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് ദുഃഖമാണെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലുള്ള എന്തെങ്കിലും വൈഷമ്യങ്ങളെ കുറിച്ച് ഓർത്ത് ഈ ദുഃഖം മനസ്സിൽ നമ്മൾ സൃഷ്ടിക്കും, എന്നതും ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഈ ദുഃഖം വരുന്നത് വേറൊരു കാരണം കൊണ്ടുപോകാം. എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ ഒരാളുമായിട്ട് കണ്ടുമുട്ടുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ഒരു അവസരത്തിൽ ഇതേപോലെ ഈ പാട്ടോ ഇങ്ങനെ ഒരു ആ വ്യക്തിയെ കണ്ടുമുട്ടുകയോ ചെയ്യുകയാണെങ്കിൽ അകാരണമായി നമുക്ക് ഇതുപോലെ ദുഃഖം വരും. നമുക്ക് കാരണം അറിയില്ല. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിദ്യയാണ് നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കുക, ഈ ചിന്തകളെല്ലാം എവിടുന്നാണ് വരുന്നത്? ഇതെന്റെ തന്നെ ചിന്തയാണോ അതോ മറ്റുള്ളവരുടേതാണോ? ഈ ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷം അതിനെ മറന്നു കളഞ്ഞേക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് ഈ ചിന്തകളൊക്കെ നിന്നു പോകും. അങ്ങനെ ആ ചിന്തകൾ നിന്നു പോവുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ഈ ചിന്തകൾ നിങ്ങളുടേതല്ല. നേരെ മറിച്ച് അത് നിങ്ങളുടെ ചിന്തയാണെങ്കിൽ അത് മാറത്തില്ല. ഇനി നെഗറ്റീവ് ചിന്തകളെ മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തിലെ നമ്മുടേതായ സ്ട്രെങ്തുകൾ, നമ്മുടെ ജീവിതത്തിലെ വിജയം നേടിയ നിമിഷങ്ങൾ, നമ്മുടെ പരിശ്രമങ്ങളിലൂടെ നേടിയെടുത്ത കാര്യങ്ങൾ, നമ്മുടെ ഫ്യൂച്ചർ പ്ലാനുകൾ, ഇവയെക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ നമുക്കൊരു മോട്ടിവേഷൻ ലഭിക്കുകയും നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ മാറിപ്പോവുകയും ചെയ്യും. അതുപോലെ നിരന്തരമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളുണ്ടെങ്കിൽ നമ്മൾ ഉല്ലാസയാത്രയ്ക്ക് പോവുക, അങ്ങനെ നമ്മുടെ കൂട്ടുകാരുമായിട്ട് എൻജോയ് ചെയ്ത് നടക്കുക, നല്ല സിനിമ കാണുക, ഇങ്ങനെയൊക്കെ ചെയ്താലും നമ്മുടെ ആ ഒരു ചിന്ത മാറുന്നതായിരിക്കും. നമ്മൾ നമ്മളെ പറ്റി ചിന്തിക്കാതിരിക്കുക. ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊരു കോമഡി കാണുകയോ എന്തെങ്കിലും എൻജോയ് ചെയ്യുകയോ ചെയ്ത് സന്തോഷിക്കുമ്പോൾ, പൊട്ടിച്ചിരിക്കുമ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എപ്പോഴാണോ നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കാത്ത അപ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. അതുകൊണ്ട് മാക്സിമം പറ്റുന്നിടത്തോളം നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഇനി നമുക്ക് ദുഃഖം, ദേഷ്യം, സന്തോഷം ഇങ്ങനെയൊക്കെ ആളുകളുടെ കണ്ണുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതേ ആ എനർജി നമ്മളിലേക്ക് കടന്നുകൂടും. അപ്പൊ സന്തോഷമാണെങ്കിലും നമുക്കൊരു മനസ്സിനൊരു സന്തോഷം വരും. ഇപ്പൊ ഒരു ദുഃഖമുള്ള വ്യക്തിയാണെങ്കിൽ അതും, ദേഷ്യമാണെങ്കിൽ അതും നമ്മളുള്ളിലേക്ക് കടന്നുകൂടും. അപ്പൊ ഇങ്ങനെ കടന്നുകൂടുന്ന ആ ചിന്തകൾ നമുക്ക് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് നമ്മുടെ ആ ഒരു മനസ്സ് ആ ഒരു ദൃശ്യത്തെ വീണ്ടും വീണ്ടും കാണിച്ച് നമ്മളെ വീർപ്പുമുട്ടിക്കും. അപ്പൊ അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് നിർവികാരമായി അതിനെ സഹിക്കുക, അല്ലെങ്കിൽ വേറൊരു ടെക്നിക്ക് എന്ന് വെച്ചാൽ ആ ചിന്തകളെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ശക്തമായി നിശ്വസിച്ചു കളഞ്ഞാലും ഈ പറഞ്ഞ ആ ഒരു നമ്മളിലേക്ക് കടന്നുകൂടിയ ആ ചിന്തകൾ പെട്ടെന്ന് മാറുമായിരിക്കും. നമ്മുടെ മനസ്സ് ഭ്രൂമധ്യം അഥവാ ആജ്ഞാചക്രത്തിന്റെ സ്ഥാനത്താണ് എന്ന് പറഞ്ഞല്ലോ. ഈ ഭ്രൂമധ്യത്തിന്റെ ഇച്ചിരി ഉള്ളിലാണ് ആജ്ഞാചക്രം. അപ്പൊ ഈ സ്ഥാനത്ത് ഇതിലൂടെയാണ് നമ്മുടെ ചിന്തകൾ വെളിയിലേക്ക് വരുന്നതും പോകുന്നതും. അപ്പം നമ്മുടെ പൂർവികരായ ആചാര്യന്മാർ ഈ ഭസ്മക്കുറിയും മറ്റും കാര്യങ്ങളും നമ്മുടെ നെറ്റിയിൽ തൊടുന്നതിനാന്ന് വെച്ചാൽ നമ്മളെ ആഭിചാരം അങ്ങനെയുള്ള നമ്മളെ നിയന്ത്രിക്കുക മറ്റു കാര്യങ്ങളെല്ലാം ഈ ആജ്ഞാചക്രത്തിന്റെ സ്ഥാനത്തൂടെ ആണ് ചെയ്യുന്നത്. അപ്പൊ അതുവഴി നമ്മൾ അവിടെ ഒരു ഭസ്മക്കുറിയും മറ്റും ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരുടെ ദോഷകരമായ ചിന്തകൾ നമ്മളിലേക്ക് വരുന്നത് തടയാൻ സാധിക്കും. കൂടുതലായിട്ട് നമ്മളെ നിയന്ത്രിക്കാനുള്ള മറ്റുള്ളവരുടെ ആ ഒരു കഴിവിനെ തടയാൻ ഇതുകൊണ്ട് സാധിക്കും. നമ്മൾ പല ബുക്കുകളിലൂടെയും യൂട്യൂബ് വീഡിയോകളിലൂടെയും പോസിറ്റീവ് എനർജിയെ കുറിച്ചൊക്കെ മറ്റ് വായിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ പോസിറ്റീവ് എനർജിയെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾ, വായിക്കുന്ന ആളുകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ നെഗറ്റീവ് ആയിട്ടുള്ള ആളുകളെ, നെഗറ്റീവ് ചിന്തകളെ കണ്ടമാനം വെറുക്കുകയും അതിനെ അകറ്റി നിർത്താൻ ശ്രമിക്കുകയും ചെയ്യും. അവരെത്ര കണ്ട് ശക്തമായി അതിനെ അകറ്റി നിർത്താൻ ശ്രമിക്കുന്നു അത്രയും ശക്തമായി ഈ നെഗറ്റീവ് എനർജി തിരികെ വരും. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ന്യൂട്രൽ ആയിരിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഈശ്വരനും ഈ ന്യൂട്രൽ ആയിട്ടുള്ള അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഏറ്റവും ശാശ്വതമായ സുഖകരമായ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഈ ന്യൂട്രൽ ആയിട്ടുള്ള അവസ്ഥയാണ്. നെഗറ്റീവ് കൂടുതലായാലും നമ്മൾ അടുത്ത നിമിഷം പോസിറ്റീവിലേക്കും, പോസിറ്റീവ് കൂടുതലായാലും അടുത്ത നിമിഷം നെഗറ്റീവിലേക്ക് വരും. അതിങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും ന്യൂട്രൽ ആയിട്ടുള്ള അവസ്ഥയിൽ നിൽക്കണം. ഇനി ഏത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത് അത് നമ്മൾ അതിനോട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും. നമ്മൾ അതിനോട് ദേഷ്യമായിട്ട് റിയാക്ട് ചെയ്താൽ അത് ആ രീതിയിൽ മാറും. സന്തോഷത്തോടെ സ്വീകരിക്കുകയാണെങ്കിൽ ആ രീതിയിൽ മാറും. അപ്പം വരുന്ന എനർജി അതിനെ നെഗറ്റീവിനെ പോസിറ്റീവും പോസിറ്റീവിനെ നെഗറ്റീവിനെ ആക്കുന്നത് നമ്മളുടെ ചിന്തകൾക്കനുസരിച്ചായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള അവസരത്തിൽ നമുക്കതിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ നിർവികാരമായി നിൽക്കുകയാണെങ്കിൽ ആ ഒരു എനർജി നമ്മളിൽ നിന്നും അകന്നു പോകും. അപ്പൊ ഈ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, സുഖദുഃഖങ്ങളെ നിർവികാരനായി സഹിച്ചു കൊള്ളുക. കാരണം നമ്മളതിനെ റിയാക്ട് ചെയ്യാൻ പോയാൽ അത് വലുതാകും, പിന്നെ അത് നമ്മളിൽ നിന്ന് പ്രസരിച്ച് മറ്റുള്ളവരിലേക്ക് പോവുകയും ചെയ്യും. അപ്പൊ അതിന്റെ ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നിർവികാരമായി സഹിക്കുക എന്നുള്ളത്. ഇനി മെന്റലിസ്റ്റുകളൊക്കെ എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ വായിക്കുന്നത് എന്ന് നോക്കാം. ശരിക്കും അവർ നമ്മുടെ മനസ്സിനെ വായിക്കുകയല്ല, നമ്മളിലേക്ക് അവരുടെ ചിന്തകളെ കടത്തിവിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ചിന്തകൾക്ക് പ്രസരണ സ്വഭാവമുണ്ട്, ഈ അന്തരീക്ഷത്തിൽ ചുറ്റിക്കറങ്ങുന്നു എന്ന് നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അവർ വിചാരിക്കുന്ന നമ്പർ അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ വളരെ ശക്തമായി വിഷ്വലൈസ് ചെയ്യുകയും അത് നമ്മളിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് വിടുകയും ചെയ്യുന്നു. പിന്നീട് നമ്മളോട് ചോദിക്കുന്നു ആ ഒരു നമ്പർ വിചാരിക്കാൻ. അപ്പം നമ്മളത് വായിച്ച് നമ്മളത് പറയുന്നു. അപ്പൊ നമുക്കൊരു അത്ഭുതം തോന്നും, നമ്മൾ ഉദ്ദേശിച്ച കാര്യമാണല്ലോ അവര് പറയുന്നതെന്ന്. ശരിക്കും അങ്ങനെയല്ല, അവര് എന്താണോ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് അതാണ് നമ്മൾ കാണുന്നതും അത് തന്നെയാണ് നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുടെ അടുത്ത് ഒരു നമ്പർ വിചാരിക്കാൻ പറയാം. അപ്പൊ ഈ നമ്മൾ നമ്പർ വിചാരിക്കാൻ പറയുന്നതിന് മുമ്പേ നമ്മൾ നമ്പർ വിചാരിച്ചിരിക്കണം. നിങ്ങളൊരു മനസ്സിലൊരു വലിയൊരു വെളുത്ത സ്ക്രീൻ ഭാവന ചെയ്യുക, അതിലൊരു കട്ടിയുള്ള ഒരു അക്ഷര നമ്പർ നമ്മൾ വരച്ച ആ നമ്പറിലേക്ക് തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അവരോട് ചോദിക്കുക, ഇങ്ങനെ ഒരു നമ്പർ വിചാരിക്കാൻ പറയും. പ്രധാനമായും അവരുടെ നെറ്റിയുടെ ആ ഭാഗത്തേക്ക് നോക്കി ആ നമ്പറിനെ വിഷ്വലൈസ് ചെയ്ത് അവരോട് ചോദിക്കുക. ഒരു 60% അവർ ആ നമ്പർ തന്നെ പറയും. നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് നമ്മൾ ഈ ചിന്തിച്ച നമ്പറായിരിക്കും. പിന്നെ ബുദ്ധി ഇടപെടുന്നതിന് ശേഷമാണ് നമ്മൾ വേറെ നമ്പറിലേക്കൊക്കെ പോകുന്നത്. കൂടുതൽ അതിന്റെ ആധികാരികമായിട്ട് ഡീറ്റെയിൽ അവരെങ്ങനെയാ ചെയ്യുന്നത്, അവരുടെ എന്താണ് അവർ പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ അത് പഠിച്ചാൽ മാത്രമേ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. പക്ഷെ പൊതുവായിട്ട് ഇങ്ങനെയാണ് അവർ വായിക്കുന്നത്. ഇനി നമുക്ക് yoga സമ്പ്രദായത്തിൽ തന്നെ ഈ ഒരു വിദ്യയാണ് ഇത്. സ്വാമി രാമ പറഞ്ഞ ഒരു വിദ്യയാണ്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ മെമ്മറി വർദ്ധിപ്പിക്കാനും അതുപോലെ മറ്റുള്ളവരുടെ മനസ്സിനെ വായിക്കുവാനും, മനസ്സിനെ മാത്രമല്ല ഒരു വ്യക്തിയുടെ അയാളുടെ പഠിച്ച് അഭ്യസിച്ച വിദ്യകളെ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പുള്ളി പറയുന്നത്. അപ്പൊ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ശവാസനത്തിൽ കിടക്കുക. ശവാസനത്തിൽ കിടക്കുന്നതിന് വേണ്ടി നീണ്ടു നിവർന്ന് കിടക്കുക. കൈകാലുകൾ അനക്കാതെ നിവർത്തി വെക്കുക, റിലാക്സ് ആക്കി 3 ശ്വാസം ശക്തമായിട്ട് എടുക്കുക. എന്നിട്ട് ശരീരത്തിന്റെ കാല് തൊട്ട് തല വരെയുള്ള ഓരോ ഭാഗങ്ങളെ ഈ 2 സെക്കൻഡ് വീതം ഒന്ന് മനസ്സിലൂടെ ഒന്ന് നോക്കി നോക്കി പോവുക. അത് കാല് കുറച്ചു നേരം നോക്കി, കാൽപാദം നോക്കി, കാൽമുട്ട് നോക്കി, അങ്ങനെ നോക്കി നോക്കി തല വരെ നോക്കിയതിന് ശേഷം നമ്മൾ 1 2 3 ഇങ്ങനെ എണ്ണുക. ഇങ്ങനെ നമ്മൾ 0 തൊട്ട് 1000 വരെയും 1000-ൽ നിന്ന് തിരിച്ച് 0 വരെയും ആണ് എത്തേണ്ടത്. ഇത് പെട്ടെന്നൊന്നും നടക്കത്തില്ല, നമുക്ക് ചിലപ്പോൾ മാസങ്ങളെടുക്കും. അങ്ങനെ അഭ്യസിക്കുമ്പോൾ നമ്മളിങ്ങനെ എണ്ണി തുടങ്ങുമ്പോൾ അതൊരു 30 അല്ലെങ്കിൽ 50 എത്തുമ്പോഴത്തേക്ക് നമ്മുടെ വേറെ ചിന്തകൾ വന്ന് ഈ നമ്പർ മാറിപ്പോകും. അപ്പൊ അതിൻ്റെ അർത്ഥം നമുക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കഴിവ് ആ നമ്പറിന്റെ അത്രയേ ഉള്ളൂ. അപ്പൊ വീണ്ടും പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളത് കൂട്ടിക്കൂട്ടി 100 300 അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പൊ എത്ര കണ്ട് കൂട്ടുന്നു അത്ര കണ്ട് നമുക്ക് കോൺസെൻട്രേഷൻ പവറും നമ്മുടെ മെമ്മറി പവറും വർദ്ധിക്കും. കൂടാതെ ഈ പറഞ്ഞ 1000 വരെ പോയി തിരിച്ചു വരാൻ സാധിക്കുമ്പോൾ നമുക്ക് വളരെ ശക്തമായി മറ്റുള്ളവരുടെ മനസ്സിനെ വായിക്കാനുള്ള ഒരു കഴിവും കൂടി കിട്ടും.
അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.